എല്ലാവർക്കും ഒരിക്കൽ കൂടി Besto യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് +1 തുല്യത സ്റ്റാറ്റിസ്റ്റിക്സിലെ നാലാമത്തെ അധ്യായത്തിലെ ഹിസ്റ്റോഗ്രാം. സാധാരണ പരീക്ഷകളിൽ വരുന്ന ഒരു ചോദ്യമാണ് ഹിസ്റ്റോഗ്രാമുമായി ബന്ധപ്പെട്ട്. ചിലപ്പോൾ ഹിസ്റ്റോഗ്രാം വരക്കാൻ പറയും, അല്ലെങ്കിൽ ഹിസ്റ്റോഗ്രാമും ബാർ ഡയഗ്രാമും തമ്മിൽ താരതമ്യം ചെയ്യാൻ പറയും, അല്ലെങ്കിൽ ഹിസ്റ്റോഗ്രാമുമായി ബന്ധപ്പെട്ട മറ്റു ഒട്ടനവധി ചോദ്യങ്ങൾ സ്ഥിരമായി നമുക്ക് പരീക്ഷയ്ക്ക് കാണാറുണ്ട്. അപ്പൊ നമുക്ക് ഹിസ്റ്റോഗ്രാമുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ് ഇന്ന് നാം ചെയ്യുന്നത്. നമുക്കറിയാം, ഡാറ്റകളുടെ പ്രസന്റേഷൻ, അതായത് ദത്തങ്ങളുടെ അവതരണം മൂന്ന് രീതിയിലാണെന്ന് പറഞ്ഞു. അതിൽ മൂന്നാമത്തെ രീതിയാണ് ഡയഗ്രാം മുഖേനയുള്ള അവതരണം എന്ന് പറയുന്നത്. ഈ ഡയഗ്രാം മുഖേനയുള്ള അവതരണത്തെ നമ്മൾ വീണ്ടും വ്യത്യസ്തങ്ങളായി തരംതിരിച്ചിരുന്നു. അതിൽപ്പെട്ടതാണ് ജാമിതീയ ഡയഗ്രാം, അതുപോലെ തന്നെ ഫ്രീക്വൻസി ഡയഗ്രാം, ഗണിതരേഖ ഗ്രാഫുകൾ. അതിൽ രണ്ടാമത്തത് ഫ്രീക്വൻസി ഡയഗ്രാം. ഈ ഫ്രീക്വൻസി ഡയഗ്രത്തെ നമ്മൾ വീണ്ടും തരംതിരിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തതാണ് ഈ ഹിസ്റ്റോഗ്രാം എന്ന് പറയുന്നത്. അപ്പൊ ഹിസ്റ്റോഗ്രാമുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ് നാം ചെയ്യുന്നത്. ഓക്കെ, ഹിസ്റ്റോഗ്രാം എന്ന് പറഞ്ഞാൽ ഫ്രീക്വൻസി ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അതായത് കണ്ടിന്യൂസ് സീരീസിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വരക്കുന്ന ചിത്രമാണ് ഹിസ്റ്റോഗ്രാം എന്ന് പറയുന്നത്. ഇത് ഒരു ദ്വിമാന ചിത്രമാണ്, ടു ഡയമെൻഷണൽ ഡയഗ്രാമാണ്. അതായത് ഇതിന്റെ ഉയരവും അതുപോലെ തന്നെ വീതിയും പരിഗണിക്കും. എന്നാൽ ബാർ ഡയഗ്രാം ആകുമ്പോൾ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്, അതിന്റെ ഉയരം മാത്രമേ പരിഗണിക്കുകയുള്ളൂ, അതിന്റെ വീതി പരിഗണിക്കില്ല. അതുകൊണ്ട് തന്നെ ബാർ ഡയഗ്രാം എന്ന് പറയുന്നത് വൺ ഡയമെൻഷണൽ ആണ്, അതായത് ഏകമാന ചിത്രമാണ്. എന്നാൽ ഹിസ്റ്റോഗ്രാം എന്ന് പറയുന്നത് ദ്വിമാന ചിത്രമാണ്, അതായത് ഉയരം പരിഗണിക്കും, അതുപോലെ തന്നെ അതിന്റെ വീതിയും പരിഗണിക്കും. ഇതിന്റെ താരതമ്യ പഠനം നമുക്ക് ഈ വീഡിയോയുടെ അവസാനത്തിൽ ചെയ്യാം. അപ്പൊ അതിനു മുമ്പായി ഹിസ്റ്റോഗ്രാം എന്ന് പറയുമ്പോൾ ദീർഘചതുരത്തിലുള്ള കട്ടകളുടെ ഒരു കൂട്ടമാണ് ഹിസ്റ്റോഗ്രാം എന്ന് പറയുന്നത്. ഇത് കണ്ടിന്യൂസ് സീരീസിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ വരക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഹിസ്റ്റോഗ്രാം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് ഏകദേശ രൂപം കിട്ടിയിട്ടുണ്ടാവും. അതായത് ഇതിന്റെ ഫ്രീക്വൻസി വൈ അക്ഷത്തിലും അതുപോലെ തന്നെ അതിന്റെ ഡാറ്റകൾ, അതായത് മാർക്കാണെങ്കിൽ അല്ലെങ്കിൽ മറ്റു ഐറ്റംസുകൾ അതിന്റെ എക്സ് അക്ഷത്തിലുമാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ ഉയരം പരിഗണിക്കും, അതുപോലെ തന്നെ വീതിയും പരിഗണിക്കും. ഇനി ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹിസ്റ്റോഗ്രാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് മോഡ് കണക്കാക്കാൻ പറ്റുമെന്നുള്ളത് അത് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട് ഒറ്റവാക്കിനൊക്കെ. അപ്പൊ ഹിസ്റ്റോഗ്രാം ഉപയോഗപ്പെടുത്തി മോഡ് കണ്ടുപിടിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഫ്രീക്വൻസി പോളിഗൺ, അതായത് ആവൃത്തി ബഹുഭുജം. ആവൃത്തി ബഹുഭുജം വരക്കാൻ വേണ്ടിയും ഈ ഹിസ്റ്റോഗ്രാം ഉപയോഗപ്പെടുത്താറുണ്ട്. അപ്പൊ നമുക്ക് ഹിസ്റ്റോഗ്രാമിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഹിസ്റ്റോഗ്രാമിൽ രണ്ട് ടൈപ്പ് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ഒന്നാമത്തെ ടൈപ്പ് ചോദ്യം എന്ന് പറഞ്ഞാൽ ഈ രീതിയിലാണ്. അതായത് ഇതിന്റെ ക്ലാസ് ഇന്റർവെല്ലുകൾ ഒരേ പോലെയായിരിക്കും. ഇവിടെ നോക്കൂ, 0 20, 20 40, 40 60, 60 80, 80 100. ഇതിലെല്ലാം ക്ലാസ് ഇന്റർവെൽ 20 ആണ്. അതായത് എല്ലാം ഒരുപോലെയാണ് എന്നർത്ഥം. ഇതാണ് ഒരു ടൈപ്പ് ചോദ്യം ഉണ്ടാകുക. എന്നാൽ രണ്ടാമത്തെ ടൈപ്പ് ചോദ്യം നോക്കൂ, ഇവിടെ 5 10, 10 15, 15 20, പിന്നെ കാണുന്ന നോക്കൂ 20 30 ആണ്. ശരിക്കും 20 25 ആയിരുന്നു വരേണ്ടത്. ഇവിടെ ക്ലാസ് ഇന്റർവെല്ലിൽ വ്യത്യാസമുണ്ട്. ഇനി തൊട്ടടുത്ത് നോക്കൂ, ഇവിടെ ക്ലാസ് ഇന്റർവെല്ലിൽ 20 ആണ്. ഇങ്ങനെ ക്ലാസ് ഇന്റർവെല്ല് ഒരുപോലെയല്ലാത്തതും ക്ലാസ് ഇന്റർവെൽ ഒരുപോലെയുള്ളത്, ഇങ്ങനെ രണ്ട് ടൈപ്പ് ചോദ്യങ്ങളാണ് ഈ ഹിസ്റ്റോഗ്രാമിൽ നിങ്ങൾക്ക് വരക്കാൻ പ്രതീക്ഷിക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ വരുന്ന സന്ദർഭത്തിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ ക്ലാസ് ഇന്റർവെല്ലുകൾ ഒരുപോലെയാക്കിയിട്ടായിരിക്കണം നമ്മൾ ചിത്രം വരയ്ക്കേണ്ടത്. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ടത് തന്നിരിക്കുന്ന ഏതാണോ നമുക്ക് ഇവിടെയാണ് മാറ്റേണ്ടത്, അതുപോലെ തന്നെ ഇവിടെയും മാറ്റേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ തന്നിരിക്കുന്ന ആവൃത്തി ഹരിക്കണം ഇവിടെ തന്നിരിക്കുന്ന ക്ലാസ് ഇന്റർവെല്ല് ഗുണിക്കണം നമ്മൾ പുതുതായി ഉദ്ദേശിക്കുന്ന ഒരു ക്ലാസ് ഇന്റർവെല്ല്. നമ്മൾ ഉദ്ദേശിക്കുന്ന ഇവിടെ നോക്കൂ, 5 10 10 15 5 ആണ്. അപ്പൊ 5 ആണ്, 5 കൊണ്ട് ഗുണിക്കണം. അപ്പൊ ഇതിലൊരു സമവാക്യമാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ക്രമീകരിച്ച ആവൃത്തി സമം തന്നിരിക്കുന്ന ആവൃത്തി ഹരിക്കണം ക്ലാസ് ഇന്റർവെൽ ഗുണിക്കണം അനുമാനിക്കപ്പെട്ട ഏകരൂപമായ ഇന്റർവെൽ. ഇപ്പൊ ഉദാഹരണത്തിന് ഈ ഒരു ഭാഗം മാത്രം ശ്രദ്ധിക്കുക. ഇതിനെ നമ്മൾ എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 16 ഹരിക്കണം, ഇതിന്റെ ഡിഫറൻസ് എത്രയാ നോക്കൂ, 10 ഗുണിക്കണം നമ്മൾ ഉദ്ദേശിക്കുന്ന ക്ലാസ് ഇന്റർവെൽ ഏതാണ് നോക്കൂ, 5 10 10 15 15 20, 5 ആണ്. അപ്പൊ 5ലേക്കാണ് നമുക്ക് മാറ്റേണ്ടത്. അപ്പൊ ഗുണിക്കണം 5. അപ്പൊ നോക്കൂ, ഈ 5ഉം 10 നമുക്ക് ഹരിക്കാം. 5 10 2 പ്രാവശ്യമാണ് പോവുക, 2 16 8 പ്രാവശ്യം. അപ്പൊ ഇതിന്റെ യഥാർത്ഥത്തിലുള്ള ഇന്റർവെൽ എന്ന് പറയുന്നത് 8 ആക്കിയിട്ടാണ് നമ്മൾ ചിത്രം വരയ്ക്കേണ്ടത്. നമുക്ക് ചിത്രം വരയ്ക്കുമ്പോൾ നമുക്ക് നോക്കാം. അതുപോലെ അടുത്ത നോക്കൂ, 30 മുതൽ 50 വരെ. ഇവിടുത്തെ ക്ലാസ് ഇന്റർവെൽ 20 ആണ്. നമുക്ക് യഥാർത്ഥത്തിൽ വേണ്ടിയ 5 ആണ്. അപ്പൊ നോക്കൂ, ഇത് എങ്ങനെ ചെയ്യേണ്ടത്? 12 ഹരിക്കണം ഇവിടെയുള്ള ഇന്റർവെല്ല് 20 ആണ് ഇൻറ്റു 5. ഈ 5 എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഇന്റർവെല്ല്. ഈ 5ഉം 20ഉം നമുക്ക് ക്യാൻസൽ ചെയ്യാം. 20-ല് 5 4 പ്രാവശ്യം ഉണ്ടാവുക.
ഇനി ഈ 4 12-ൽ എത്ര പ്രാവശ്യം ഉണ്ടാവും? 3 പ്രാവശ്യം. അപ്പൊ ഇവിടുത്തെ യഥാർത്ഥ ഫ്രീക്വൻസി എന്ന് പറയുന്നത് 3 ആണ്. ഇങ്ങനെ ഒന്ന് മാറ്റപ്പെടുത്തിയ ശേഷമാണ് ഹിസ്റ്റോഗ്രാം വരയ്ക്കേണ്ടത്. അപ്പൊ ഹിസ്റ്റോഗ്രാം എങ്ങനെയാണ് വരയ്ക്കുന്നത് നമുക്ക് ആദ്യം നോക്കാം. ശ്രദ്ധിക്കേണ്ടത് രണ്ട് ടൈപ്പ് ചോദ്യമാണ്. ഒന്ന് ക്ലാസ് ഇന്റർവെല്ലിൽ ഒരുപോലെയുള്ളത്, രണ്ടാമത്തത് ക്ലാസ് ഇന്റർവെല്ലുകൾ വ്യത്യസ്തങ്ങളായത്. ഈ വ്യത്യസ്തങ്ങളായ ഇന്റർവെല്ലുകളെ നമ്മൾ ഇതുപോലെ മാറ്റിയെടുക്കണം. അപ്പൊ ഞാൻ ഇവിടെ മൊത്തത്തിൽ ഇവിടെ ചെയ്യുന്നുണ്ട്, നോക്കാം. ഇവിടൊക്കെ നമുക്ക് ഇതുപോലെ എഴുതാം. 8/5, ഇവിടെ 5 വ്യത്യാസം. ഇനി നമുക്ക് മാറ്റേണ്ടത് 5ലേക്ക് തന്നെയാണ്. അപ്പൊ ഈ 5 5 വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 8 തന്നെ കിട്ടും. ഇവിടെ നോക്കൂ, 18/5 ഇൻറ്റു നമ്മൾ ഉദ്ദേശിക്കുന്നത് 5ലേക്ക് തന്നെയാണ്. അപ്പൊ ഈ 5 5 വെട്ടിയാൽ 18 തന്നെ കിട്ടും. ഇവിടെ നോക്കൂ, 25 ബൈ ഇവിടുത്തെ വ്യത്യാസം 5 ഗുണിക്കണം, നമുക്ക് മാറ്റേണ്ട വ്യത്യാസം 5. ഈ 5 5 വെട്ടി കഴിഞ്ഞാൽ 25. ഇവിടെ ഇപ്പൊ നമ്മൾ ചെയ്തു 16 ഹരിക്കണം ഇവിടുത്തെ വ്യത്യാസം 10 ഗുണിക്കണം, നമുക്ക് മാറ്റേണ്ടത് 5ലേക്ക്. ഈ 5ഉം 10ഉം വെട്ടി കഴിഞ്ഞാൽ 2 ഉണ്ടാവും. 2-ന് 16-ന്റെ പകുതി എടുത്താൽ 8 എന്ന് കിട്ടും. അതുപോലെ ഇവിടെ നോക്കൂ, 12 ഹരിക്കണം ഇവിടുത്തെ വ്യത്യാസം 20 ഇൻറ്റു 5. ഈ 5 20-ല് 4 പ്രാവശ്യം, 4 12-ല് 3 പ്രാവശ്യം. ഇങ്ങനെ മാറ്റിയെടുക്കുകയാണ് വേണ്ടത്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഹിസ്റ്റോഗ്രാമുമായി ബന്ധപ്പെട്ട എല്ലാ ചിത്രങ്ങളും നമുക്ക് വരക്കാൻ കഴിയും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഒന്നുകൂടെ ഞാൻ പറയാം, ഹിസ്റ്റോഗ്രാമുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കാറുള്ളത് ഒരു ദ്വിമാന ചിത്രത്തിന് ഉദാഹരണം ചോദിച്ചാൽ അത് ഹിസ്റ്റോഗ്രാമാണ്. അതിന്റെ നീളവും അതുപോലെ തന്നെ അതിന്റെ വീതിയും പരിഗണിക്കുന്നു. അതുപോലെ തന്നെ ഹിസ്റ്റോഗ്രാം എന്ന് പറയുന്ന ഈ ചതുരക്കട്ടകൾ അടുപ്പിച്ച് ചേർന്ന് നിൽക്കുന്ന ചിത്രങ്ങളാണ്. അതുപോലെ തന്നെ ഹിസ്റ്റോഗ്രാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് മോഡ് കണ്ടുപിടിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഫ്രീക്വൻസി പോളിഗൺ, അതായത് ആവൃത്തി ബഹുഭുജവും ഇത് ഉപയോഗപ്പെടുത്തി വരക്കാൻ കഴിയും. ഇതൊക്കെയാണ് ഇതിന്റെ പ്രോപ്പർട്ടീസ് ഉള്ളത്. അപ്പോൾ ഒക്കെ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട ഈ ചിത്രം, അതായത് ഈ കാണുന്ന ചോദ്യത്തിന്റെ ചിത്രവും ഈ ചിത്രവും നമുക്കൊന്ന് വരയ്ക്കാം. ഇവിടെ ഹിസ്റ്റോഗ്രാമില് രണ്ട് ടൈപ്പ് ചോദ്യങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. നമ്മൾ ഒന്നാമത്തെ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ക്ലാസ് ഇന്റർവെല്ലുകൾ വ്യത്യസ്തങ്ങളല്ലാത്ത ഒരേ ടൈപ്പിലുള്ള ചോദ്യം, അതാണ് നമ്മൾ വരക്കാൻ പോകുന്നത്. ഹിസ്റ്റോഗ്രാം എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ ഇത് വരക്കുകയാണ്. അപ്പൊ വരക്കുമ്പോൾ നോക്കൂ, ഒന്നാമത്തെ ടൈപ്പാണ്. ഇതിന്റെ ക്ലാസ് ഇന്റർവെല്ലുകളിൽ മാറ്റമൊന്നുമില്ല. അപ്പൊ ഇതെങ്ങനെയാണ് വരക്കുന്നത് നോക്കാം. ആദ്യം നമ്മൾ ചെയ്യുന്നത് മാർക്കാണ്. നമ്മൾ എക്സ് അക്ഷത്തിൽ കൊടുക്കേണ്ടത് മാർക്ക്. ഇവിടെ കൊടുക്കേണ്ടത് ഫ്രീക്വൻസി ആണ്, അതായത് എണ്ണം, കുട്ടികളുടെ എണ്ണം എന്നാണ് കൊടുക്കേണ്ടത്. ഇത് എക്സ് അക്ഷമാണ്, ഇത് വൈ അക്ഷം. അപ്പൊ ഇത് നമുക്ക് എങ്ങനെ വരക്കുന്ന നോക്കാം. 0 മുതൽ 20 വരെ 5 കുട്ടികൾ. അപ്പൊ 0 മുതൽ 20 ഞാൻ ഓർഡർ തന്നെയാണ് ഇത് എഴുതിയിട്ടുള്ളത്. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വൈ എഴുതുമ്പോൾ വൈ എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ഇതേ സംഖ്യകൾ കൊടുക്കുകയല്ല വേണ്ടത്, ഇതൊരു പ്രത്യേക ഓർഡറിലാണ് കൊടുക്കേണ്ടത്. അതായത് നമുക്ക് ലഭ്യമായ സംഖ്യകൾ എത്രയാണോ കൂടുതൽ അതിനനുസരിച്ചുള്ള സംഖ്യകൾ വെച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ 1 2 3 4 5 6 7 ഈ രീതി കൊടുക്കാം. അല്ലെങ്കിൽ ഞാൻ എഴുതിയ മാതിരി 2 4 6 8 10 12 14 16 ഈ രീതി കൊടുക്കാം. അല്ലെങ്കിൽ 3ന്റെ ഗുണിതങ്ങളായി കൊടുക്കാം, 4ന്റെ ഗുണിതം, 5ന്റെ ഗുണിതം, ഏതായാലും നമുക്ക് കൊടുക്കാം. ഇവിടെ തന്നിരിക്കുന്ന എണ്ണങ്ങളെ പരിഗണിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ ഇനി 0 മുതൽ 20 വരെ 5. അപ്പൊ 5 ഇവിടെ അല്ല, അപ്പൊ 4ന്റെയും 6ന്റെയും ഇടയിലായിരിക്കും 5 എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കുക, 0 മുതൽ 20 വരെ ആയതുകൊണ്ട് 20-ൽ നിന്നാണ് നമ്മൾ വരയ്ക്കേണ്ടത്. എന്നിട്ട് ഇതാ ഇങ്ങനെ ഒരു ചതുരക്കട്ട, നീളത്തിലുള്ള ചതുരക്കട്ട. ഇതാണ് 0 മുതൽ 20 വരെ. ഇവിടെ 0 ആണ്. 0 മുതൽ 20 വരെ 5. ഇനി അടുത്ത നോക്കൂ, 20 മുതൽ 40 വരെ 8. ഇവിടെ 20 മുതൽ 40 വരെ, ഇവിടെ 8 എന്ന് പറയുന്നത് ഇവിടെയാണ്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഹിസ്റ്റോഗ്രാം എന്ന് പറയുന്നത് ചേർന്ന് നിൽക്കുന്ന കട്ടകളാണ്, ചതുരക്കട്ടകളാണ്. അപ്പൊ ഇവിടുന്ന് തന്നെ വരക്കണം. അതുപോലെ ഇതിന്റെ വീതിയും പരിഗണിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വീതിയും ഉൾപ്പെടുത്തണം. ഓക്കെ, എന്നിട്ട് ഇത് യോജിപ്പിക്കുക. ഇങ്ങനെയാണ് വരയ്ക്കേണ്ടത്. ഇനി അടുത്ത നോക്കാം, 40 മുതൽ 60 വരെ 12. 40 മുതൽ 60 വരെ 12. 12 എന്ന് പറയുന്നത് ഇവിടെയാണ്. അപ്പൊ ഈ 40-ൽ നിന്ന് ഈ വര മുകളിലേക്ക് യോജിപ്പിക്കുകയാണ് വേണ്ടത്. ഓക്കെ, ചേർന്ന് നിൽക്കുന്ന ചതുരക്കട്ടകൾ. ഇനി നോക്കൂ, അടുത്ത 60 മുതൽ 80 വരെ 10. 10 എന്ന് പറയുന്നത് ഇവിടെയാണ്. അപ്പൊ ഇവിടെയാണ് മാർക്ക് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി അടുത്തത് 80 മുതൽ 100 വരെ 5. 5 എന്ന് പറയുന്നത് 4ന്റെയും 6ന്റെയും ഇടയിലാണ്. ഈ കാണുന്നത് തന്നെയാണ് 5. നമുക്ക് ഇവിടെ തന്നെ മാർക്ക് ചെയ്യാം. ഓക്കെ, ഹിസ്റ്റോഗ്രാം ഇവിടെ പൂർണ്ണമായി. അപ്പൊ ഹിസ്റ്റോഗ്രാം എന്ന് പറയുന്നത് നീളവും അതായത് ഉയരവും വീതിയും പരിഗണിക്കും. ഇവിടെ ക്ലാസ് ഇന്റർവെല്ലുകളൊക്കെ തുല്യമായതുകൊണ്ട് തന്നെ ഈ ചതുരക്കട്ടകളുടെ വീതികൾ തുല്യമായിരിക്കും. അപ്പൊ മാത്രമല്ല ഇത് ചേർന്ന് നിൽക്കുന്ന കട്ടകളാണ്. എന്നാൽ ബാർ ഡയഗ്രാം എന്ന് പറയുന്നത് വേറിട്ട് നിൽക്കുന്ന ചതുരക്കട്ടകളാണ്. അവിടെ ഉയരങ്ങൾ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഇതിന്റെ രണ്ടാമത്തെ ടൈപ്പ്.
ഇനി രണ്ടാമത്തെ രീതിയിലുള്ള ചോദ്യത്തിന് എങ്ങനെയാണ് നമ്മൾ വരക്കുന്നത് നോക്കാം. അപ്പൊ രണ്ടാമത്തെ ചോദ്യം നമുക്കറിയാം, ക്ലാസ് ഇന്റർവെല്ലുകൾ വ്യത്യസ്തങ്ങളായിരിക്കും. അപ്പൊ ഇതിനെ നമ്മൾ ക്രമീകരിക്കേണ്ടതുണ്ട്. അപ്പൊ ക്രമീകരിക്കേണ്ട രൂപം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ഇവിടെ 5, ഇവിടെ 5 ആണ്, ഇവിടെ വ്യത്യാസം 5 ആണ്, ഇവിടെ വ്യത്യാസം 10 ആണ്, ഇവിടെ വ്യത്യാസം 20 ആണ്. അപ്പൊ ഇതിനെ ക്രമീകരിക്കേണ്ട രൂപം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മുകളിലുള്ളതൊന്നും 5 ആയതുകൊണ്ട് കൃത്യമായി അത് തന്നെ എഴുതിയാൽ മതി. അപ്പൊ 8-നെ നമുക്ക് 8 എന്ന് തന്നെ എഴുതാം, 18-നെ 18 എന്ന് തന്നെ എഴുതാം. ഇവിടെ 5 തന്നെയാണ് വ്യത്യാസം, അപ്പൊ 25 എന്ന് എഴുതാം. ഇനി അടുത്ത നോക്കൂ, ഇവിടെ വ്യത്യാസം 10 ആണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് 16 ഹരിക്കണം 10 ഇൻറ്റു 5. ഈ 5 എന്ന് പറഞ്ഞാൽ ഈ മുകളിലുള്ള വ്യത്യാസമാണ് ഈ 5. 10 എന്ന് പറയുന്നത് ഇവിടുത്തെ വ്യത്യാസമാണ്, 16 എന്ന് പറയുന്നത് ഈ സംഖ്യയാണ്. അപ്പൊ നോക്കാം, 5 10-ല് 2 പ്രാവശ്യം, 2 16-ല് 8 പ്രാവശ്യം. ഇതുപോലെ ഇവിടെ ചെയ്യാം നമുക്ക് 12, ഇവിടുത്തെ വ്യത്യാസം 20, മുകളിലുള്ള വ്യത്യാസങ്ങൾ 5, 5 20-ല് 4 പ്രാവശ്യം, 4 12-ല് 3 പ്രാവശ്യം. അപ്പൊ നമ്മൾ ക്രമീകൃത ആവൃത്തി ചെയ്തു കഴിഞ്ഞു. അത് ഉപയോഗപ്പെടുത്തി നമുക്ക് എങ്ങനെ ഇവിടെ വരക്കാമെന്ന് നോക്കാം. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യുന്നത് 5 മുതൽ 10 വരെ 8, ഈ മൂന്നാമത്തെ കോളത്തിലുള്ള സംഖ്യകളാണ് നമ്മൾ കാണേണ്ടത്. അപ്പൊ 5 മുതൽ 10 വരെ 8. അപ്പൊ 5 മുതൽ 10, ഇതാണ് 5 മുതൽ 10 എന്ന് പറയുന്നത്. ഇതിന് നമ്മൾ 8, 8 എന്ന് പറയുമ്പോൾ ഇവിടെ 6 ഉണ്ട്, ഇവിടെ 9 ഉണ്ട്. അപ്പൊ ഇതിന്റെ ഏകദേശമാണ് കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, 0 മുതൽ 5 വരെ അല്ല ചോദ്യത്തിലുള്ളത്, 5 മുതൽ 10 വരെയാണ്. അപ്പോഴും നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ 0, 5, 10, 15, 20 ഒരു ഓർഡർ തന്നെയാണ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ വൈ അക്ഷത്തിലും ഞാൻ കൊടുത്തിട്ടുള്ളത് 3, 6, 9, 12, 15, അതായത് ഒരു പ്രത്യേക ഓർഡറിലായിരിക്കണം ചെയ്യേണ്ടത്. ഇനി അടുത്ത 10 മുതൽ 15 വരെ 18, 18 ഇവിടെ ഉണ്ട്. അപ്പൊ ഞാൻ ഇവിടെ മാർക്ക് ചെയ്തിട്ട് നേരെ മുകളിലേക്ക് വരക്കാം. ഓക്കെ, അടുത്തത് 15 മുതൽ 20 വരെ 25 ആണ്. 25 എന്ന് പറയുമ്പോൾ 24-ന്റെ മുകളിലായിട്ട് വരും. അടുത്തത് 20 മുതൽ 25 വരെ ചോദ്യത്തിലില്ല, 20 മുതൽ 30 വരെയാണ്, അതാണ് 8. അപ്പൊ 20 മുതൽ 30 വരെ 8. ഇവിടെ നമ്മൾ ഒരുമിച്ചാണ് ചെയ്യുന്നത്. 8 എന്ന് പറയുമ്പോൾ 6-ന്റെയും 9-ന്റെയും ഇടയിലാണ് 8 വരിക. അപ്പൊ നമ്മളിവിടെ ഏകദേശം, അപ്പൊ നമ്മൾ ഒരുമിച്ച് ഒരു കട്ടയായിട്ടാണ് വരക്കുന്നത്.
ഓക്കെ, അടുത്തത് 30 മുതൽ 50 വരെയാണ്. അപ്പൊ 30 മുതൽ 50 വരെ 3ആണ്. അപ്പൊ 3 ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതും നമ്മൾ ഇപ്പൊ ചെയ്ത രൂപത്തിൽ ഒരുമിച്ച് ഒരു കട്ടയായിട്ടാണ് വരക്കുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് ഈ രണ്ടാമത്തെ ടൈപ്പിലുള്ള ഹിസ്റ്റോഗ്രാം വരയ്ക്കേണ്ടത്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇനി നമ്മൾ ഈ ഹിസ്റ്റോഗ്രാമുമായി ചർച്ച ചെയ്തപ്പോൾ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഹിസ്റ്റോഗ്രാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഫ്രീക്വൻസി പോളിഗൺ, അതായത് ആവൃത്തി ബഹുഭുജം കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് പറയും. അപ്പൊ എങ്ങനെയാണ് ആവൃത്തി ബഹുഭുജം കണ്ടുപിടിക്കുന്നത് നോക്കാം. ഇവിടെ ഹിസ്റ്റോഗ്രാമിലെ ഓരോ കട്ടകൾ, ഈ ചതുരക്കട്ടകളുടെ മധ്യബിന്ദുക്കൾ അടയാളപ്പെടുത്തുക. ഇവിടെ മധ്യബിന്ദു അടയാളപ്പെടുത്താം, ഇവിടെ മധ്യബിന്ദു അടയാളപ്പെടുത്താം, ഇവിടെ അടയാളപ്പെടുത്താം, ഇവിടെ അടയാളപ്പെടുത്താം. ഈ മധ്യബിന്ദുക്കൾ സ്കെയിൽ ഉപയോഗിച്ച് പൂജ്യത്തിലേക്കാണ് വരയ്ക്കേണ്ടത്. സ്കെയിൽ ഉപയോഗിച്ച് ഇങ്ങനെ വരയ്ക്കുക. ഓക്കെ, ഇങ്ങനെ സ്കെയിൽ ഉപയോഗിച്ച് വരക്കുന്നതിനെയാണ് നമ്മൾ ഫ്രീക്വൻസി പോളിഗൺ, അതായത് ആവൃത്തി ബഹുഭുജം എന്ന് പറയുന്നത്. അപ്പൊ ആവൃത്തി ബഹുഭുജം വരക്കാനും നമുക്ക് ഹിസ്റ്റോഗ്രാം ഉപയോഗപ്പെടുത്താം. ഇനി നമ്മൾ വേറൊരു പോയിന്റും കൂടെ പറഞ്ഞിരുന്നു. ഹിസ്റ്റോഗ്രാം ഉപയോഗപ്പെടുത്തി മോഡ് കണ്ടുപിടിക്കാം. ഹിസ്റ്റോഗ്രാം ഉപയോഗപ്പെടുത്തി മോഡ് കണ്ടുപിടിക്കാം. എങ്ങനെയാണ് മോഡ് കണ്ടുപിടിക്കുന്നത് എന്ന് കൂടെ നോക്കാം. ഇതിലെ ഏറ്റവും കൂടുതൽ ആവൃത്തി കാണുന്ന, അതായത് ഉയരത്തിലുള്ള കട്ട കാണാം. ഈ കട്ടയുടെ മധ്യബിന്ദു കണ്ടുപിടിക്കുന്ന രൂപം ഇത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ മോഡ് കണ്ടുപിടിക്കുന്നത്. അപ്പൊ മോഡ് കണ്ടുപിടിക്കുന്നത് എങ്ങനെ നോക്കാം. ഇതും സ്ഥിരമായി ചിലപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ഒരു കാര്യമാണ്. ഹിസ്റ്റോഗ്രാം വരച്ചുകൊണ്ട് മോഡ് കണ്ടുപിടിക്കുക. അപ്പൊ മോഡ് കണ്ടുപിടിക്കുന്ന രൂപം നോക്കുക. ഏറ്റവും മുകളിലുള്ള, ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഒരു ബാറ് കാണാം. ഈ ബാറിന്റെ തൊട്ട് മുന്നിലുള്ള ബാർ, ഈ ബാറിന്റെ ഈ പോയിന്റിൽ നിന്ന് ഇതിന്റെ ഈ മൂലയിലേക്ക് വരക്കുക. അതുപോലെ ഇവിടെ നിന്ന് ക്രോസ് ആയിട്ട് വരക്കുക. ഞാൻ വരക്കുന്നുണ്ട് നോക്കുക, ഇങ്ങനെ വരക്കുക. അതുപോലെ തന്നെ ഇതിന്റെ മറുഭാഗത്തുള്ളത് ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടും വരക്കുക. വരച്ചു. ഈ രണ്ട് വരകളും കൂട്ടിമുട്ടിയ ഒരു ബിന്ദു, ഈ ബിന്ദുവിൽ നിന്ന് എക്സ് അക്ഷത്തിലേക്ക് വരക്കുക.
ഇതാണ് മോഡ് എന്ന് പറയുന്നത്. ഓക്കെ, രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഹിസ്റ്റോഗ്രാം ഉപയോഗപ്പെടുത്തി എങ്ങനെ മോഡ് കണ്ടുപിടിക്കാം, ഹിസ്റ്റോഗ്രാം ഉപയോഗപ്പെടുത്തി എങ്ങനെ ഫ്രീക്വൻസി പോളിഗൺ വരക്കാം. ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഹിസ്റ്റോഗ്രാം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഹിസ്റ്റോഗ്രാം ഉപയോഗപ്പെടുത്തി മോഡ് കണ്ടുപിടിക്കാം, ഹിസ്റ്റോഗ്രാം ഉപയോഗപ്പെടുത്തി ഫ്രീക്വൻസി. ഇനി നമുക്ക് ബാർ ഡയഗ്രാമും അതുപോലെ തന്നെ ഹിസ്റ്റോഗ്രാമും താരതമ്യം ചെയ്യാൻ പറയാറുണ്ട്, ചിലപ്പോൾ പരീക്ഷക്കൊക്കെ ചോദിക്കാറുമുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇതിലുള്ളത്. എന്നാലും പോയിന്റ് ബേസിൽ നമുക്ക് നോക്കാം. ബാർ ഡയഗ്രാം എന്ന് പറയുന്നത് ദത്തങ്ങളെ ഡയഗ്രത്തിൽ അവതരിപ്പിക്കുന്നു. ഹിസ്റ്റോഗ്രാമും എന്ത് തന്നെയാണ്? ദത്തങ്ങളെ ഡയഗ്രത്തിൽ അവതരിപ്പിക്കുന്നു. ഇനി ബാർ ഡയഗ്രാം ദീർഘചതുരങ്ങൾ ഉപയോഗിക്കുന്നു, ഹിസ്റ്റോഗ്രാമും ദീർഘചതുരങ്ങൾ ഉപയോഗിക്കുന്നു. മൂന്നാമത്തത് ചതുരങ്ങളുടെ നീളത്തിന് മാത്രം പ്രാധാന്യം നൽകുന്നതാണ് ബാർ ഡയഗ്രാം. എന്നാൽ ഹിസ്റ്റോഗ്രാം എന്ന് പറയുന്നത് നീളത്തിനും വീതിക്കും തുല്യ പ്രാധാന്യം നൽകുന്നു. ഇനി ബാർ ഡയഗ്രാം എന്ന് പറയുന്നത് ഡിസ്ക്രീറ്റ് വേരിയബിൾ അതുപോലെ തന്നെ കണ്ടിന്യൂസ് വേരിയബിൾ, അതായത് സന്തത ചരം, അസന്തത ചരം എന്നിവക്ക് ഉപയോഗപ്പെടുത്തുന്നു. എന്നാൽ ഹിസ്റ്റോഗ്രാം കണ്ടിന്യൂസ് വേരിയബിളിന്, അതായത് അനിശ്ചിത ചരങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇനി ബാർ ഡയഗ്രാം എന്ന് പറയുന്നത് ദീർഘചതുരങ്ങൾക്കിടയിൽ അകലമുണ്ട്, വേറിട്ട് നിൽക്കുന്നതാണ് ബാർ ഡയഗ്രാം. എന്നാൽ ഹിസ്റ്റോഗ്രാം എന്ന് പറയുന്നത് ചേർന്ന് നിൽക്കുന്ന, അതായത് ചതുരങ്ങൾക്കിടയിൽ അകലമില്ലാത്തതാണ്. ഇനി ബാർ ഡയഗ്രാം എന്ന് പറയുന്നത് മോഡിന്റെ മൂല്യനിർണയം സാധ്യമല്ല, എന്നാൽ ഹിസ്റ്റോഗ്രാമിൽ മോഡ് നിർണയിക്കാൻ പറ്റുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഇതിന്റെ താരതമ്യ പഠനം. ഈ പോയിന്റ്സുകളൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കാം. ഓക്കെ, ഇനി നമുക്ക് ഈ അധ്യായത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഒജീവ്സ് എന്നുള്ളത്. അതും കൂടെ പറഞ്ഞ് നമുക്ക് ഈ അധ്യായം കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, വളരെ പ്രധാനപ്പെട്ടതാണ് ഈ ഹിസ്റ്റോഗ്രാം എന്നുള്ളത്. ഓക്കെ, അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും thank you.